ഈ സൈസ് മതിയോ?
ഓ, അത് തീരെ ചെറുതാണല്ലോ.
ഇത് പറ്റില്ല.
ഫുള്ള് എഴുതണ്ട. 1 2 3 അതിനകത്ത് എഴുതണ്ടേ? വേറെ എന്തെങ്കിലും വട്ടം ഉണ്ടോ നോക്കിയിട്ട് വന്ന്.
ഇത് വന്നിട്ട്
വേണ്ട വേണ്ട. എന്തിനാ കീറുന്നേ?
അമ്മയ്ക്ക് വേറെ കളർ വേണോ?
മിണ്ടണ്ടിരിക്കുവാണെങ്കിൽ.
നമുക്ക് Black, എന്റെ ബ്ലാക്ക് വേണം, ഗ്രീനും വേണം, പിന്നെ ബ്ലൂ കളർ വേണം, പിന്നെ യെല്ലോ കളർ വേണം, പിന്നെ റെഡ് കളർ.
No, no, no.
അമ്മ എന്താ പോട്ടിച്ചിട്ടോ?
ഹലോ.
ഈ സൈസ് മതിയോ? നോക്ക്. ഈ സൈസ് മതിയോ? കണ്ടോ, ഈ സൈസ് മതിയോ നമുക്ക്?
സെറമോൾക്ക് happy birthday.
Thank you, thank you.
Happy birthday wishes. Pencil താ. Thank you പറ. സെറോട്. Siraj, say thank you. Uncle, Thank you എന്ന് പറ.
Thank you. Thank you uncle.
Siraj hi, നമസ്കാരം Siraj. Thank you for your support Siraj. Hi Siraj. എവിടെ നിന്നാണ് സിറാജേ? സിറാജ് പുതിയ ആളാണോ?
വേണ്ട അമ്മ.
റോക്ക് സ്റ്റാർ കൊച്ചു thank you ഒക്കെ പറഞ്ഞു കണ്ടില്ലേ? ഹാപ്പി ബർത്ത്ഡേ മോളൂസ്. സിറാജ് അങ്കിൾ thank you പറ. സിറാജ് ചേട്ടാ thank you എന്ന് പറ. ഇന്നലെ ഇന്നലെ ആയിരുന്നു, ഇന്നലെ ഇന്നലെ കേട്ടോ സിറാജ്.
Thank you Siraj ചേട്ടാ.
ഓക്കെ മുളൂസ്. എന്നാണ്ട് തോമാച്ച വിശേഷം? സുഖമാണോ? ഭക്ഷണം കഴിച്ചോ?
ഒരാഗ്രഹങ്ങൾ.
മിടുക്കി മോളെ, മിടുക്കി കുട്ടിയാണ്. ആ, ഫുഡൊക്കെ കഴിച്ചോ തോമാച്ചോ? സിറാജ് പോയോ ലൈവിന്ന്? സിറാജ് പുതിയ ആളല്ലേ?
പിന്നെ ആ ചേട്ടൻ അങ്ങനെ എന്റെ ബർത്ത്ഡേ ആണ്.
ആർക്കറിയാം, കേട്ടില്ലേ? ഓ അച്ഛാ, അത് ഇന്നാണോ പോയത്? ഒന്നും ഉണ്ടാവില്ല തോമാച്ചു, പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. എന്നാ റിസൾട്ട് വരുന്നതെന്ന് കൂടെ പറഞ്ഞേച്ചു പോ. നിച്ചു എൻജേജ് ചുമ്മാ ജമുദീനോ ഹായ്, ഞാൻ വിചാരിച്ചു നിജു എൻ. ഓക്കെ ഓക്കെ എൻജെ, ഞാൻ ശനിയാഴ്ച പോകും ഡോക്ടറെ അടുത്ത്. ശനിയാഴ്ച പോകുന്നേ ഉള്ളോ? ഓക്കെ, അന്ന് റിസൾട്ട് കിട്ടുമോ? അത് അന്ന് ടെസ്റ്റ് ചെയ്യുന്നാണോ പറഞ്ഞത്, റിസൾട്ട് കിട്ടുന്നാണോ പറഞ്ഞത്? ലൈവിൽ പുതുതായിട്ടുള്ളൊക്കെ ചാനലൊന്ന് കൂട്ടാക്കി സ്ക്രീൻ ഡബിൾ ടാപ്പ് ഒക്കെ ചെയ്ത് തരണം കേട്ടോ പ്ലീസ്. മെസ്സേജ് ഒക്കെ അയക്കുക, ചാറ്റ്
എന്റെ സോപ്പ് എന്റെയോ എന്റെ വേണം അമ്മ, എന്റെ പേപ്പർ തന്നെ എന്റെ പോറ്റിട്ടു.
തരാം. 2 ദിവസം മുമ്പ് പോയി. അപ്പൊ റിസൾട്ട് മേടിക്കാൻ പോവുകയാണോ ശനിയാഴ്ച? അത് ശരി. ആ ഓക്കെ. ജോമി ഹായ്, നമസ്കാരം ജോമി. ഫുഡൊക്കെ കഴിച്ചോ ജോമി?
ഇവിടെ ഇച്ചിരി ഒട്ടിക്കട്ടെ.
വേണ്ട ഒട്ടിക്കരുത്, ഞാൻ പറയാം.
അങ്ങനെ ഒട്ടിക്കണ്ട പക്ഷേ.
എനിക്കും അറിയാം ഒട്ടിക്കാൻ.
എനിക്കറിയാം.
ക്ലോക്ക് എഴുതണം ആദ്യം, അതില് ടൈം എഴുതണം.
ഇത്
ഞാൻ ഒരെണ്ണം എഴുതി കാണിക്കാം, എന്നിട്ട് അതിന്റെ മോഡൽ എഴുതിയാൽ മതി.
I know how to. ആ ബുക്ക്.
ആ you know how to do, I know that. Birthday എങ്ങനെയുണ്ട്? ബർത്ത്ഡേ അടിപൊളിയായിരുന്നു ജോമി. നീ വീഡിയോ കണ്ടില്ലേ ജോമി? ഞാൻ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ബർത്ത്ഡേയുടെ വീഡിയോ, അത് കാണണം കേട്ടോ. Rajesh, today you are in happiest mood. Yes, you laughing too much, that is better your life span. I always <laughs> anyway at a time I to do both work, Sera's one school work and my life.
Project. അമ്മ ഉണ്ടട്ടോ.
No no no, ഇല്ല ചേച്ചി, കണ്ടില്ല ചേച്ചി.
ഞാൻ സാറേ സാറേ
എടാ കാണണ്ടേടാ ജോമി, നീ കണ്ടിട്ട് പറ. ബർത്ത്ഡേ ഫുൾ അതിനകത്ത് ഉണ്ടല്ലോ, കേക്ക് കട്ടിങ് തൊട്ട് അവസാനം വരെ പിള്ളേർ കളിച്ച ഗെയിമും കാര്യങ്ങളെല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. ജസ്റ്റ് കാണണം കേട്ടോ. ഇങ്ങനത്തെ ഒരു പേപ്പറും കൂടെ താ. സെയിം കളർ, 4 4 8 ആയുള്ളൂ. വീഡിയോ ഉണ്ടോ? പിന്നെ വീഡിയോ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നീ കാണും കേട്ടോ. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒരു കമന്റ് ഒക്കെ ഇട്ടേരെ. ഓക്കെ, അങ്ങനെ ഫുഡ് കഴിച്ചോ ജോമി? ജോലിയുടെ ഇടയ്ക്കാണോ? Rajesh, thank you so much Rajesh. ഞാൻ അറിഞ്ഞില്ല. ആ അതല്ലേ പറഞ്ഞേ, അറിയാത്തവർക്കൊക്കെ വേണ്ടിയാ പറഞ്ഞത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കാണണമെന്ന്.
12ഉം 6 മിഡിലും വരണം.
നല്ല സമയം കിട്ടുമ്പോ കണ്ടാ മതി, കുഴപ്പമില്ല ജോമി. അങ്ങനെ ഇന്ന് തന്നെ കാണണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നാളെ സമയം കിട്ടുമ്പോ കണ്ടാ മതിയേ. പെൻസിലാ.
ഞാൻ വെച്ചിട്ട്.
ഹരിഹരൻ ചേട്ടാ നമസ്കാരം. ഹായ് ഹായ്, സുഖമായിട്ട് പോകുന്നേ. അൻവർ ഹായ് നമസ്കാരം, ലൈവിലോട്ട് സ്വാഗതം. ഡബിൾ ടാപ്പ് ചെയ്ത് വരണം കേട്ടോ. Rajesh hi dear, I need a song. ആര് പറഞ്ഞു ആര് പറഞ്ഞു? ഒരു തൂമഞ്ഞിൻ വൈഡൂര്യം നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ. ഒരു മൂവന്തിപ്പൂങ്കിണ്ണം ഞാൻ തന്നപ്പോൾ പൊന്നിൻ പുലർക്കാലം പകരം നൽകി നീ. അകലെ നീ അറിയാമറയത്ത് അലകളറിയെറിഞ്ഞൊരു വണ്ടായി ഞാനലഞ്ഞു.
സാർ, കപ്പില്ല. കപ്പ് കപ്പല്ലേ?
അന്നാദ്യം പാടിയ ഗാനം ഋതുപല്ലവിയ ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടതൊരാക്കനവാണെന്നാരു പറഞ്ഞു.
സ്കൂൾ എത്ര മണിക്കാ വന്നേ? 7.
Okay Rajesh, happy. Okay, thank you so much. എനിക്കറിയില്ല സതീഷ് ചേട്ടാ, കോപ്പിറൈറ്റ് ഒക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് പാട്ട് പാടി. ഹരിഹരൻ ഫുഡ് കഴിച്ചു കേട്ടോ, അവിടെ കഴിച്ചോ? ഹലോ നമസ്കാരം രാജേഷേട്ടാ, നമസ്കാരം. 9th like, thank you രാജേഷേട്ടാ. Food കഴിച്ചോ? ജോമി ഡ്യൂട്ടി ബിസി ആയി ചേച്ചി, അതുകൊണ്ടാണ്. നോ, അതൊന്നും കുഴപ്പമില്ല ജോമി.
മമ്മി, മമ്മി, mummy.
സതീഷ് ടീച്ചറെ thank you. 10th like. Rajesh bro thank you. Satheesh ചേട്ടൻ വിളിക്കുന്നുണ്ടേ, പപ്പ വരും കേട്ടോ ടീച്ചറെ. സ്പാർക്ക് ഹലോ, യെസ് സ്പാർക്ക് ലൈവിലോട്ട് സ്വാഗതം. കോപ്പി റൈറ്റ് ആയി തോന്നുന്നു സതീഷ് ചേട്ടാ. രാജേഷ് സതീഷ് ബ്രോ നമസ്കാരം പറഞ്ഞിട്ടുണ്ട്. ആരാ പറഞ്ഞത്? ഷാജഹാൻ.
അപ്പ ഞാൻ പൂജ അപ്പ അപ്പ
ആരൊക്കെ ഞാനിവിടെ ലൈവിൽ പറഞ്ഞു. രാജേഷ് ബ്രോ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ജോമി ചേച്ചി ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ടേ. കഴിച്ചു.
ഞാൻ പൂജ.
സമൂഹ ഹായ് ചേച്ചി. സമൂഹേ എങ്ങനെ പോകുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ? ജോമിക്ക് എന്നും കിരീടം കിട്ടൂല ജോമി, അങ്ങനെയാണ്. ലൈവ് നടക്കണ്ട, കഴിച്ചിട്ട് വാ സതീഷ് ചേട്ടാ, ഭക്ഷണം കഴിച്ചു വാ കേട്ടോ. ഓക്കെ. ബർത്ത്ഡേ കറി ഇവിടെ എന്റെ അടുത്ത് ഇരിപ്പുണ്ട്. ബർത്ത്ഡേ കറി ജോമി എന്റെ അടുത്ത് ഇരിപ്പുണ്ട്. രാജേഷ് മൂവന്തി താഴ്വരയില.
ഇരുളുമീ ഏകാന്തരാവിൽ തിരിയിടും വാർത്തിങ്കളാക്കാം. മനസ്സിന്റെ മൺകൂടിനുള്ളിൽ മയങ്ങുന്ന പൊൻവീണയാക്കാം. ഒരു മൂളം തണ്ടായി നിൻ ചുണ്ടത്തെ മൂളുന്ന പാട്ടിന്റെ ഈണങ്ങൾ ഞാനേറ്റുവാങ്ങാം.
അപ്പൊ വീണില്ല.
ഒരു തോണി താരാട്ടായി നീ വാർക്കും കണ്ണീരിൻ താരാട്ടുമുത്തെല്ലാം എന്നുള്ളിൽ കോർക്കാം. നോവലിന്റെ താഴ്വരയിൽ വെന്തുരുകും വെൺസൂര്യൻ മുന്നാഴിച്ചെങ്കണലാ നിന്നുലകിൽ വീഴുമ്പോ ഒരു തരി പൊൻതരിയായി നിൻ ഹൃദയം നീളുമ്പോ നിന്നാകലത്തിലായി നിന്നെ എന്നോളമായി തലോടിടാം. ഓക്കെ,
സാർ, യെല്ലോ കളർ തന്നെ.
എന്റെ ബർത്ത്ഡേ വിഷമോ പറഞ്ഞേക്കാം. ജോമിച്ചേട്ടയുടെ wishes ഉണ്ട്.
Sir,
Thank you പറ. Thank you. അവിടെ ഇരുന്ന് പറഞ്ഞു thank you Jomy uncle.
thank you Jomy uncle.
Okay. ഹരിഹരന് അറിയാതെ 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 ഈ പവിഴമാർ തിങ്കളറിയാതെ. ആ പാട്ടോ അലയാൻ വാ. ഫർഹാന മോളെ നല്ല പാട്ട്. Thank you Farhana. Nawaz, okay Nawaz, thank you so much Nawaz. ഈ ഓക്കെ ബർത്ത്ഡേക്ക് സ്വീറ്റ് ബെറി കേക്ക് ആയിപ്പോയി, സ്ട്രോബെറി ആയിപ്പോയി, കുഴപ്പമില്ല. Rajesh, okay, I am going back to bed. Good night, sweet dreams. Your singing is. Thank you so much Rajesh. See you tomorrow.
Sir, sir, ബ്ലൂ കളർ തന്നെ.
What happen today? എന്ത് പറ്റി നേരത്തെ പോന്നേ? ഇപ്പോഴാണ് പറഞ്ഞത് ചേച്ചി.
Blue colour.
അത് നിന്നോട് thank you പറഞ്ഞതല്ലേ? അന്നേരം അവൾ ഉറങ്ങുമായിരുന്നു ജോമി, അതാട്ടോ. സെറക്കുട്ടിയുടെ എന്റെ വിഷസ് പറഞ്ഞ ടീച്ചറെ സതീഷ് അങ്കിളിന്റെ birthday wishes. Thank you Satheesh uncle എന്ന് പറ.
Thank you Satheesh uncle.
പൊക്കിൾക്കൊടി നിങ്ങളുടെ ലൈവ് എന്നും ഇത് കാണുമ്പോൾ അമ്മ എന്നോട് എന്നും ചോദിക്കും, നിനക്ക് പഠിക്കാൻ. ഞാൻ പറയും അമ്മയുടെ പണിയൊന്നുമില്ല പെണ്ണെ. ഞാൻ പറയും അമ്മ എന്നെ ഒന്ന് വെറുതെ വിട്. പൊക്കിൾക്കൊടി ഇതിന് മുന്നേ എന്നെ ലൈവ് വന്നിട്ടുള്ളതാണ്, എന്നാലും ഓർക്കുന്നുണ്ട് കേട്ടോ.
Sir, sir, ഇങ്ങനെ റെഡ് കളർ.
പൊക്കിൾക്കൊടി എന്നെ ഓർക്കുന്നുണ്ട് നന്നായിട്ട്. പൊക്കിൾക്കൊടി എന്നെ ലൈവിൽ വരുന്നതൊക്കെ. പൊക്കിൾക്കൊടി എന്നെ മറന്നുപോയതാ. ഡബിൾ ടാപ്പ് ചെയ്തിലൊന്ന് ചെയ്തേരട്ടോ പൊക്കിൾക്കൊടി.
സാരിയിൽ വരൂ. അയ്യോ, സാരി മേടിച്ചു തരുവാണെങ്കിൽ സാരിയിൽ വരാം. എന്റെ കയ്യിൽ സാരി ഇല്ല. സാരി മേടിച്ചു തരുവോ? ഒരു ബൾക്കായിട്ടും അയച്ചോ. Otherwise you do one thing, sari മേടിക്കാനുള്ള സൂപ്പർ ചാറ്റ് ചെയ്താൽ മതി. പറ്റുവോ? പേരറിയത്തില്ല വായിക്കാൻ. സാരി തന്നെ സാരി മേടിക്കാനുള്ള സൂപ്പർ ചാറ്റ് ചെയ്ത് തരിക.
അമ്മ അമ്മ
ഓക്കേടെ സെറക്കുട്ടിയുടെ ശബ്ദം ഇപ്പഴാ കേട്ടത്, ഒരുപാട് ഇഷ്ടം. സതീശങ്കിൾ ഞാനാ ചോദിച്ചവള്. സതീശൻ എന്താണ് പോയോ?
ഗ്രീൻ കളർ വേണം,
ഈ പേരെന്താ വായിക്കുന്നതെന്ന് അറിയത്തില്ല. സതീശൻ ചോറിനാൻ പോയോ?
ഗ്രീൻ കളർ.
സാരിയിൽ വരണമെങ്കിൽ സാരി മേടിക്കാനുള്ള പൈസ ഇട്ട് തരിക. സൂപ്പർ ചാറ്റ് വഴി പൈസ കയറാൻ ഉള്ള വഴിയുണ്ട്, സംവിധാനമൊക്കെ ഉണ്ട്. Okay, good night, sweet dreams. Okay Hariharan, thank you so much. Okay, bye bye, good night, take care. Okay, I will send sari, send your address. You no need sari, I want only money because പിന്നെ എന്റെ ഇഷ്ടത്തിനല്ല ഞാൻ മേടിക്കേണ്ടത്. ദാറ്റ്സ് എനിക്ക് ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട്. ആ thanks വേണ്ടല്ലോ, ഞാൻ മറന്നു പോയതാ. ഓക്കെ, ഷെമി മാഷേ. Srinivas, love you, thank you so much Srinivas. No no, ആ എന്നാ പിന്നെ ഞാനും നോനോ പറയുന്നേ. Sari no no. Okay, money no no ആണെങ്കിൽ സാരി നോ നോ. എന്തുവാ പേര്? മറ്റേ പുള്ളിക്കാരൻ തന്നെയല്ലേ ഇത്? എന്താ അതിന്റെ പേര്? ഉച്ചയ്ക്ക് വന്ന പുള്ളിയാണോ? ഇതെന്താ പേരിട്ട് വെച്ചേക്കണേ? എനിക്ക് മനസ്സിലാവുന്നില്ല. I don't know to read your name Baba. Hi, where are you from sister? Sarath, I am from Kerala. Where are you from Sarath? Please to double tap. Rock star, ഇതിൽ കൂടുതൽ ഞാൻ എന്നാ പറയാം, എന്നോട് സാരി കൊടുത്തു തരാം.
അമ്മ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് സാരി മേടിക്കാനുള്ള പൈസ തരാൻ. അപ്പൊ അവര് സാരി അയച്ചു തരാം. ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമല്ല, എന്റെ ഇഷ്ടത്തിനല്ലേ സാരി മേടിക്കേണ്ടതുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ആ സാരി മേടിക്കാനുള്ള പൈസ എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്തേരെ.
ഒന്നും കൂടി വേണം,
എഴുതു.
ഒന്നും കൂടി വേണം. അമ്മ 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 പീസ.
14 എണ്ണം ഉണ്ട്. അങ്ങനെ ഒട്ടിക്കുന്നു.
അപ്പൊ മമ്മി പീസ, അമ്മ പീസ.
പ്രഭു ആണ് നെയിം. ആ പ്രഭു എന്നാണ് പേര്, പ്രഭു എന്നാണ് പേര്. അച്ഛാ, okay okay. I am not Sarath, Sarathi. Okay, whatever. Sarathi ലൈവിലോട്ട് സ്വാഗതം. സാരഥി എവിടുന്നാണ്?
അമ്മ എത്ര മതിയാ?
നീ ഒന്ന് നോക്കി എത്ര എണ്ണം കൗണ്ട് ചെയ്തേ. From 12 onwards you have to count. Okay, count how many need. Correct ആണ് ജാക്കു. പിന്നെ ഇത് കൂടുതൽ എന്നെ ജോക്ക് സാർ ഞാൻ പറയേണ്ടത്. അബ്ദുള്ള 916 ആണേ.
പിന്നെ കത്തിരിട്ട
ആണോ? Thank you so much. Like അടിച്ചെങ്കിൽ ഒരുപാട് നന്ദി. 12? എത്ര കൗണ്ട് ചെയ്ത് എത്ര ഉണ്ടെന്ന് നോക്കി നീ. ഇത് എത്ര ഉണ്ട് നീ കൗണ്ട് ചെയ്യ ഫസ്റ്റ്. ഓൾവേസ് കറക്റ്റ് ചേച്ചി. പിന്നെ അല്ല, അത് കൂടുതൽ എന്തോ പറയാ.
Seven.
Sarathi, yeah, I am good. How are you going? Good Sharathi. എവിടെ നിന്നാണ് Sharathi? Where are you from?
7.
7. ഇത് 7 ഉള്ളൂ. ഇങ്ങനെ വെച്ചേണ്ട ആവശ്യമില്ലത്, മനസ്സിലായോ?
ഇങ്ങനെ
അത് ഞാൻ ചെയ്തോളാം, വട്ടം ഇട്ട് വെച്ചോളാം അപ്പുറത്ത്. ഇവിടെ എഴുത്.
എന്താ?
ചേച്ചേട്ടാ ഇവിടെ, ചേച്ചേട്ടൻ ഇവിടെ ഉണ്ട്. ജോമി ചേച്ചി, I am good. നിരുവായടി, നിരുവായടിയോ? എന്ത് സംഭവം? സ്ഥലപ്പേരാണോ നിരുവായടി? അബ്ദുള്ള, സ്ഥലപ്പേരാണോ നിരുവായടി? എനിക്ക് മനസ്സിലാകാത്തോണ്ടാട്ടോ ചോദിച്ചതേ. പുതിയ ആളാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് കൂട്ടാക്കി തരിക കേട്ടോ. ജോമി, സെറമോളോ എന്തെടുക്കുക? സെറായ്ക്ക് ഒരു വർക്ക്, അത് ഞാൻ ചെയ്തു കൊടുക്കുക. ഉള്ള ആന്റിബയോട്ടിക് എല്ലാം കഴിച്ച് cough syrup. I am from Himachal. You are from? Thank you for your support sir. Himachal Pradesh. Okay. ഉള്ള ആന്റിബയോട്ടിക് എല്ലാം കഴിച്ച് കഫ് സിറപ്പ് അടിച്ച് കിറങ്ങിയിരിക്കുക. മിക്കവാറും മൊബൈൽ കയ്യിൽ വീണ് പോകും. എങ്ങനെയാ, എന്തിനാ അങ്ങനെ കഴിക്കുന്നത്? അപ്പം ആയുർവേദത്തോട്ട് മാറിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആന്റിബയോട്ടിക് എടുക്കാൻ തുടങ്ങിയോ? I am from Hima. Thank you Sharathi Sarathi for your support. We are Ullas, നമസ്കാരം, ലൈവായിട്ട് സ്വാഗതം.
എത്ര സമയം?
എന്റെ അമ്മ, ഇത് ക്ലോക്ക് ആക്കണം. ഇത് ഇങ്ങനെ എഴുതി എന്നിട്ട് അതിന്റെ ഒട്ടിച്ചു കൊടുത്താൽ മതി ബുക്കില്. ഞാൻ സർ ഒന്നുമല്ല ഷിജോ ചേട്ടാ. Hi Jomy, reporting sir. Ullas, എവിടുന്നാണ് Ullas? Are you married? No, I not but married. What happen? Any problem with any guy is there in your custody? Jomy, ഞാൻ സർ ഒന്നുമല്ല ഷിജോ ചേട്ടാ. ഓക്കെ,
Sir colour.
ചുമ്മാ വിളിച്ചതാണ് ജോമി, അങ്ങനെ ചുമ്മാ വിളിച്ചതല്ലേ. കുറവില്ല ചാക്കു, ആയുർവേദം ഉപേക്ഷിച്ചു.
Sir colour.
ഇപ്പൊ എത്രയായി തുടങ്ങിയിട്ട് തോമാച്ചോ?
തീരാ.
I am also not my Miss Shijo. He also want one bride groom.
Pencil. Pencil. And the person.
If you have, huh?
Pencil. And pencil.
ചേട്ടാ not married. എടാ, പുള്ളി ഒന്ന് ചോദിച്ചത് കേട്ടില്ലേ? അപ്പൊ അതിന് മറുപടി കൊടുക്കണ്ടേ? 5 ഡേയ്സ് മരുന്ന് തന്നു ആണോ?
ഇവിടെ ഒട്ടിച്ചാൽ മതി.
You so beautiful ma'am, really? My God, what to do? Nobody is ready to marry me. What to do Sharathi?
മാട്രിമോണി കൊടുക്കാൻ ചേട്ടാ അഡ്രസ് പറ. I am not handsome Shijo.
Am I not?
ആ, I not handsome പറഞ്ഞു. വൃത്തിക്ക് എഴുതേ, വൃത്തിക്ക്. ഇതിങ്ങനെയൊക്കെ എഴുതി നല്ല. നിനക്കിത് വരയ്ക്കേണ്ടതല്ല ഇങ്ങനെ.
എന്ത്?
ടൈം.
അറിയാം.
ദീപക് വന്നല്ലോ, ദീപക് വന്നു കുറെ നാൾ കൂടി. Welcome Deepak. അത് കറക്റ്റാണ്. ദീപക് എന്തുണ്ട്? കാലിൽ തൊട്ട് വന്ദിക്കാൻ വന്നതാണോ ദീപക്? ഇത് എവിടെയായിരുന്നു? കുറെ നാളായല്ലോ കണ്ടിട്ട്.
ചുമ്മാ ഒട്ടിച്ചാൽ മതി.
റോക്സ് നടക്കട്ടെ കാര്യങ്ങളെ, എൻജോയ് ചെയ്ത് ലൈവ് എല്ലാം ശരിയായിട്ട് വരാം. ഷിജോ ചേട്ടൻ വയ്യ പോകുന്നു.
വൺ സെക്കൻഡ്.
സെറ ചേട്ടൻ മക്കൾ പുള്ളിക്ക് വയ്യ. Rock star.
അപ്പ നോക്ക.
How many children are you? I already said no. Then why you're asking?
ഇവിടെ, ഇവിടെ, ഇവിടെ.
എനിക്ക് രണ്ട് കുട്ടികളുണ്ട് ശാരദി. Elder one, she is studying in third standard. Younger one, he is going now started going to nursery. My husband is teacher.
ഇവിടെ.
He is working in the higher secondary section.
മമ്മ. അപ്പ നോക്ക.
We both are teachers. Okay. വിനോദേട്ടാ ധ്യാനമൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ധ്യാനമൊക്കെ കഴിഞ്ഞ് ഇപ്പം മീഡിയയിൽ നിന്നൊക്കെ ഒഴിവായി ധ്യാനത്തിലോട്ട് മുഴുകിന്ന് വിനോദേട്ടൻ.
അപ്പ കോട്ട എന്റെ കോട്ട നോക്ക്.
ഞാൻ വിചാരിച്ചു പാവം ഞാൻ ആ ഒരു പാതയിലോട്ട് സഞ്ചരിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു പിന്നെ വിളിക്കാണ്ടിരുന്നത്.
നീ ഒട്ടിച്ചു ഇങ്ങനെ. ഉം, ഉം, നീ ഒട്ടിച്ചു. No problem.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
അവള് പറഞ്ഞു അങ്ങനെ ഒട്ടിക്കണം.
അങ്ങനെയാണ്.
അവക്കറിയാം, അവൾ ഒട്ടിച്ചോട്ടെ. അങ്ങനെ.
ഒന്നും കാണുന്നില്ലല്ലോ, എന്താ പറ്റി? ഈ മെസ്സേജ് ഒന്നും കാണുന്നില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
സാറേ നോക്ക്. ഒന്നും കൂടി പോയി നോക്ക്. പീച്ച സാറ, പീച്ച എന്നാ.
ഉം.
എന്ത് ബുക്കാ?
ഞാനത് കട്ട് ചെയ്യട്ടെ, മെസ്സേജ് കാണുന്നില്ല
ഒരു മിനിറ്റ്.
എനിക്ക്. മെസ്സേജ് അതൊക്കെ ഇങ്ങനെയാ വരുന്നത്, ഒന്നുമില്ല, ബ്ലാങ്ക് ഫുൾ. ഞാൻ ഈ ലൈവ് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ കയറും കേട്ടോ, കാരണം എനിക്ക് മെസ്സേജ് കാണാൻ പറ്റുന്നില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വരുന്നില്ല, ഇല്ല, വരുന്നില്ല. ആ, ഉണ്ടല്ലോ. I don't know Malayalam.
എനിക്ക് അതെനിക്ക് ആ മൊബൈൽ
ഇങ്ങോട്ട് സാധനം.
ചീട്ടി ഇവിടെ മേക്കപ്പ്
കറക്റ്റ്. എന്ത് പറ്റി?
ആണ്.
ക്രോക്ക് സ്റ്റാർ ചോദിക്കുന്നുണ്ട്.
അവസാനം ചെയ്തത്.
ബിനു ഹായ് മോള്. ബിനു, ബിനു ചേട്ടാ നമസ്കാരം.
ഇവിടെ ഒട്ടിക്കും.
ഇവിടെ വായോ? നെറ്റില്ല ഇതന്നെ പറഞ്ഞു.
അമ്മ നാളെ, അപ്പൊ നാളെ ഞാൻ വേണ്ട കൊട്ടണത് പിസ്സ സൈഡിലോ.
ആ കട്ടായി കേട്ടോ, ഞാൻ വിളിക്കാം അങ്ങോട്ട്. ഒരു മിനിറ്റ്, നെറ്റ് ചെയ്യാൻ കട്ട് ചെയ്തിട്ട്.
അപ്പൊ എന്ത് ഇട്ടിട്ട്?
നാളെ.